ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ശ്രീമൻ നാരായണീയത്തിലെ മൂന്നാമത്തെ ദശകമായ ഭക്തി പ്രാർത്ഥന, അതിലെ നാലാമത്തെ ശ്ലോകം ചൊല്ലിയിട്ട് അതിന്റെ അർത്ഥം പറയാട്ടോ. ഒന്നാമത്തെ ദശകത്തിലെ ശ്ലോകങ്ങളും അതുപോലെ തന്നെ രണ്ടാമത്തെ ദശകത്തിലെ ശ്ലോകങ്ങളും അർത്ഥത്തോടുകൂടി ശ്ലോകം ചൊല്ലിയിട്ട് അതിന്റെ വീഡിയോസ് ഞാൻ പ്ലേ ലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ആഡ് ചെയ്യാം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ കാണൂ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മുനി പ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംഭോജ സ്മരണ വിരുജോ നാരദമുഖാ ചരന്തീശ സ്വൈരം സതത പരിനിർബാധ പരജീ സദാനന്ദാദ്വൈത പ്രസ പ്രസര പരിമഗ്നാ കിമപരം. അർത്ഥം നോക്കാട്ടോ. മുനിപ്രൗഢ എന്ന് പറഞ്ഞാല് ശ്രേഷ്ഠന്മാരായ മുനിമാര്, പ്രൗഢന്മാരായ മുനിമാര്. രൂഢ എന്ന് പറഞ്ഞാൽ പ്രസിദ്ധരായവര്. ജഗതി, ജഗതി എന്ന് പറഞ്ഞാൽ ജഗത്തില്, ഖലു ആണല്ലോ. ഗൂഢാത്മഗദേഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഗൂഢമായ ആത്മഗതിയോട് കൂടിയവർ എന്നാണ് അർത്ഥം. ഗൂഢമായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആരും ആർക്കും മനസ്സിലാവില്ല, അതാണ് ഗൂഢാത്മകത. ആത്മഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മഗതി ഈ മുനിമാര് എവിടേക്കാണ് സഞ്ചരിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാവില്ല. അവരുടെ ശരീരം എങ്ങോട്ടൊക്കെയാണ് സഞ്ചരിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാവും. അത് ഗൂഢമാണ്. അവരുടെ സഞ്ചാരം എന്ന് പറയുന്നത് ഗൂഢമാണ് എന്നാണ് പറയുന്നത്. അപ്പോ അതുപോലെ തന്നെ അവരുടെ അവര് ഭക്തിമാർഗം ഭക്തിമാർഗത്തിലൂടെ ഭയങ്കര ഭക്തിയാണ് ഈ മുനിമാർക്കൊക്കെ. അപ്പോ ഈ ഭക്തിമാർഗത്തിലൂടെ അവര് ഈ ബ്രഹ്മജ്ഞാനമൊക്കെ നേടിയിട്ടുണ്ടാവും. പരബ്രഹ്മം എന്താണെന്നൊക്കെ അറിഞ്ഞിട്ടുള്ള ആത്മജ്ഞാനമൊക്കെ നേടിയിട്ടുള്ള ആൾക്കാരാണ് ഈ മുനിമാര്. അപ്പോ അവരുടെ മനസ്സ് എന്താണ്, മനസ്സും ഗൂഢമായിരിക്കും, മനസ്സിന്റെ ഗതിയും ഗൂഢമാണ് എന്ന് പറയുകയാണ്. അപ്പോ ഗൂഢാത്മകതേഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മനസ്സിന്റെയും ശരീരത്തിന്റെയും ഗതി ഗൂഢമായിട്ടുള്ള, ആർക്കും മനസ്സിലാക്കാൻ പറ്റ പറ്റില്ല, അങ്ങനെയുള്ള ഗൂഢമായിട്ടുള്ള മുനിശ്രേഷ്ഠൻ, അങ്ങനെയുള്ള മുനിശ്രേഷ്ഠന്മാർ എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി അവര് അവരെ പറ്റി അങ്ങനെയുള്ളവരാണ് മുനിമാരെന്ന് പറയാണ്. അടുത്തത് ഭവത് പാദാംഭോജ. ഭവത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ നിതിരുവടി. പാദാംഭോജം, പാദം കാല്, അംഭോജം പറഞ്ഞ താമര, അമ്പസിൽ നിന്ന് ഉണ്ടായതാണ്, അമ്പസ് വെള്ളത്തിൽ നിന്ന് ഉണ്ടായതാണ്, അതുകൊണ്ടാണ് അംഭോജം എന്ന് പറയുന്നത്. സ്മരണ പറഞ്ഞ സ്മരിച്ചുകൊണ്ട്, ഭഗവാന്റെ ആ നിന്തിരുവടിയുടെ ആ താമര പോലെയുള്ള ആ പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് വിരുജോ പറഞ്ഞു കഴിഞ്ഞാല് ഒരു അസുഖവും ഇല്ലാത്തവരായിട്ട്, ഒരു ക്ലേശവും ഇല്ലാത്തവരായിട്ട്. ഈ ഇവരെങ്ങനെയാണ് മനസ്സിന്റെയും മനസ്സിന്റെയും മനസ്സിന്റെ ഗതിയും അതുപോലെ ശരീര എന്താ പറയാ ശരീരത്തിന്റെ ഗതി ഒക്കെ ഗൂഢമായിട്ടുള്ള ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്തുള്ള അങ്ങനെയുള്ള മുനിശ്രേഷ്ഠന്മാര് ആ ഭഗവാന്റെ താമര പോലെയുള്ള ആ പാദങ്ങളെ ഇങ്ങനെ സ്മരിച്ചുകൊണ്ട് ഒരു ക്ലേശവും ഒരു അസുഖവും ഒന്നും ഇല്ലാത്തവരായിട്ട് നാരദമുഖാഹ. ആ ആ മഹർഷിമാരാരാണ്? നാരദൻ പോലെയുള്ള മഹർഷിമാര്, നാരദൻ മുതലായ ആ മഹർഷിമാര്, നാരദൻ അതുപോലെ ശുകബ്രഹ്മർഷി അങ്ങനെ പോലെയുള്ള ആ മഹർഷിമാര്. ആ മഹർഷിമാര് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇനി അടുത്ത് പറയുന്നത്. ചരന്തീശ സ്വൈരം, ചരന്തി എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുന്നു, സ്വൈരം, ഈശ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനെ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. സ്വൈരം പറഞ്ഞ സ്വൈരമായിട്ട്, സതതം എല്ലായ്പ്പോഴും, പരിനിർബാധം, പരിനിർബാധം പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനെ ശോഭിച്ചു കൊണ്ടിരിക്കുന്നു, പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് അർത്ഥം. പരജിത് ആ പരമമായ ജ്ഞാനം. സദാനന്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലായ്പ്പോഴും ഇങ്ങനെ ആ ജ്ഞാനത്തോടൊപ്പം എപ്പോഴും ആനന്ദവുമുള്ളവരാണ് ആ മുനിമാരെന്ന് പറയാണ്. അദ്വൈത പ്രസരം എന്ന് പറഞ്ഞാൽ ആ അദ്വൈത അനുഭൂതിയുടെ ആ പ്രസരത്തില് ആ അദ്വൈത ബ്രഹ്മവുമായിട്ട് ഐക്യം പ്രാപിച്ചിട്ട്, അദ്വൈത അനുഭൂതിയുടെ പ്രസരത്തിൽ അദ്വൈത ബ്രഹ്മവുമായിട്ട് ഐക്യം പ്രാപിച്ചിട്ട് അവരിങ്ങനെ പരിമഗ്ന, ഇങ്ങനെ മുഴുകി ഇരിക്കുന്നു എന്ന് പറയാണ്. അപ്പോ ഈ മുനിമാര് എങ്ങനെയാണ് ഇവര് ഈ ഭക്തി നല്ല ഭക്തിയുള്ളവരാണ്. ആ ഭക്തിയോഗത്തിലൂടെ ഈ പരമമായ ആ ബ്രഹ്മജ്ഞാനമൊക്കെ നേടിയിട്ട് ആ അവര് ബ്രഹ്മജ്ഞാനമൊക്കെ നേടിയിട്ട് എപ്പോഴും ഇങ്ങനെ ആനന്ദത്തിൽ ഇങ്ങനെ ആറാടി അവർക്ക് ഭയങ്കര ജ്ഞാനമായിരിക്കും. അവരിങ്ങനെ എപ്പോഴും ശോഭിച്ചുകൊണ്ട് ഒരു അസുഖങ്ങളും ഒരു ക്ലേശങ്ങളും ഒന്നുമില്ലാത്തവരായിട്ട് ഇങ്ങനെ സ്വൈരമായിട്ട് ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്കൊരു ക്ലേശവും ഇല്ല, ഒരു ദുഃഖവും ഇല്ല, ഒന്നുമില്ല അവർക്ക്. ആ അപ്പോ ആ അങ്ങനെയുള്ളവരാണ്. അപ്പൊ അപ്പൊ എന്നിട്ട് മേൽപ്പത്തൂര് ചോദിക്കുകയാണ്, കിമപരം, ഇതിൽ ഇതിൽ കൂടുതൽ ഇനി എന്താ വേണ്ടത്? ഭഗവാന്റെ ഭക്തന്മാർക്ക് ഇതിൽ കൂടുതൽ ഇനി എന്താ വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോ ആ ആ ഭക്തന്മാരൊക്കെ ഇങ്ങനെ എന്താ പറയാ, ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട്, ഒരു ക്ലേശവും ഒരു അസുഖവും ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് അതുപോലെയൊന്നും ആയില്ലെങ്കിലും എനിക്ക് ഈ ഭഗവാന്റെ മുമ്പിൽ ഇരുന്നിട്ട് ഇങ്ങനെ പിന്നെ നാരായണിയൊക്കെ ഇങ്ങനെ എഴുതി അങ്ങേ ഇങ്ങനെ ഭജിച്ചുകൊണ്ട് എപ്പോഴും അങ്ങയുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഭജിക്കാനുള്ള ആ ആരോഗ്യമെങ്കിലും എനിക്ക് തരണേ എന്നൊക്കെ പറയാണ്. കാരണം അങ്ങയുടെ ഭക്തന്മാരൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. എല്ലായിടത്തും നടന്നിട്ടൊക്കെ പ്രാർത്ഥിക്കാനും പുണ്യസ്ഥലങ്ങളിൽ സന്ദർശിക്കാനും എല്ലാം സാധിക്കുന്നുണ്ട്. പക്ഷേ എനിക്കോ, എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ഈ നാരായണി എഴുതാനുള്ള അത് ഈ വാതരോഗം കൂടിയിട്ട് അത് എനിക്ക് നാരായണി എഴുതാൻ പറ്റുമോന്നും കൂടി എനിക്ക് അതിനുള്ള അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് ഞാന് എന്ന് പറയുകയാണ്. അപ്പൊ ആ രോഗം കുറച്ചിട്ട് എനിക്ക് ഈ Narayaneeyam എഴുതി മുഴുമിപ്പിക്കാനുള്ള ആരോഗ്യമെങ്കിലും എനിക്ക് തരണേ എന്റെ പൊന്നു ഗുരുവായൂരപ്പ എന്ന് പറയുകയാണ്. അപ്പോ ഈ ആരോഗ്യം, ആയുരാരോഗ്യ സൗഖ്യം വേണമെന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അതുപോലെ നമുക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാം ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോ ഇതാണ് ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പോ ഈ ശ്ലോകം ഞാൻ ഒന്നുകൂടി വായിക്കാം കേട്ടോ. മുനിപ്രൗഢാരൂഢ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംഭോജ സ്മരണ വിരുജോ നാരദമുഖാഃ ചരന്തീശ സ്വൈരം സതതി സതത പരിനിർബാധ പരജീ സദാനന്ദാദ്വൈത പ്രസര പരിമഗ്നാ കിമപരം. അപ്പോ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമന്റിലൂടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇത് പഠിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അമർത്തണം കേട്ടോ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻസ് അപ്പപ്പ കിട്ടുകയുള്ളൂ. അപ്പോ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.